ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അന്താരാഷ്ട്ര സാക്ഷരതാ ദിനത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കിട്ടുന്നതായിരിക്കും. അക്ഷരം ജീവിതമാണ്, അറിവ് ലക്ഷ്യവും. എല്ലാ വർഷവും september eight അന്താരാഷ്ട്ര സാക്ഷരതാ ദിനമായി ആചരിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇറാനിൽ ചേർന്ന യുനെസ്കോയുടെ പതിനാലാമത് സമ്മേളനത്തിൽ വിദ്യാഭ്യാസ മന്ത്രിമാരുടെ യോഗത്തിലാണ് സാക്ഷരതാ ദിനം പ്രഖ്യാപിക്കുന്നത്. തുടർന്ന് ലോകമെമ്പാടുമുള്ള വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും സാക്ഷരതയുടെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ എല്ലാ വർഷവും september എട്ടിന് സാക്ഷരതാ ദിനം ആചരിക്കുന്നു. സാക്ഷരരാകേണ്ടതിൻ്റെ ആവശ്യവും പ്രാധാന്യവും ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ ആഘോഷത്തിൻ്റെ ലക്ഷ്യം. വ്യക്തികളുടെ മോചനത്തിനും ആന്തരികമായ വികാസത്തിനുമുള്ള മാർഗമാണ് സാക്ഷരത. ആത്മവിശ്വാസത്തോടെയും അന്തസ്സോടെയും ജീവിക്കുന്നതിനാവശ്യമായ എഴുത്തും വായനയും കൈവശപ്പെടുത്തുകയും സമൂഹത്തിൻ്റെ പൊതുവികാസത്തിന് തൻ്റെ കഴിവുകളെ ഉപയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ സാക്ഷരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അടുത്തിടെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിൽ എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ദശലക്ഷം മുതിർന്നവർക്ക് സാക്ഷരത നേടാൻ ആവശ്യമായ കുറഞ്ഞ വിദ്യാഭ്യാസം പോലും ഇല്ല. അറുപത് ദശലക്ഷം കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള സൗകര്യങ്ങളും ഇല്ല. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും എല്ലാവർക്കും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കാനുമുള്ള ശ്രമത്തിലാണ് ഈ ദിനം കൊണ്ടാടുന്നത്. സാക്ഷരതയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനമാണ് കേരളത്തിലെ സാക്ഷരതാ നിരക്ക്. പരിപൂർണ സാക്ഷരത എന്ന ലക്ഷ്യത്തിലേക്ക് ഇനിയും കേരളത്തിന് സഞ്ചരിക്കേണ്ടതുണ്ട്. ലോകത്ത് ഒരു നിരക്ഷരനെങ്കിലും ശേഷിക്കുന്നതുവരെ ഈ ദിനം കൊണ്ടാടണമെന്നാണ് യുനെസ്കോ നിർദ്ദേശിക്കുന്നത്.